നമ്മുടെ രാജ്യം അതീവ ഗൗരവതരമായ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് ചില പാഷാണങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കണ്ടു. ചില പാഷാണങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ, എൻ്റേതായ ചില അഭിപ്രായങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. ഈ പോസ്റ്റ് ഇട്ടവരുടെയൊക്കെ വിചാരം ഇവരെ മാത്രമാണ് സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ, നമ്മളെല്ലാവരും രാജ്യം എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണം, ആ കെടുതികൾ അനുഭവിക്കണം, മറ്റു മനുഷ്യരൊക്കെ കൊന്നൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. യുദ്ധമോ യുദ്ധാനന്തര കെടുതികളോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. യുദ്ധാനന്തര കെടുതികൾ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന സാധാരണക്കാരായ ആളുകളും കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ തന്നെയാണ്. അതൊന്നും നമുക്ക് മറന്നുകൂടാ. പക്ഷേ ഏതൊരു സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം പാകിസ്ഥാന് മേലിൽ ഒരു പ്രത്യാക്രമണം നടത്തി? ശ്രദ്ധിക്കണം, പ്രത്യാക്രമണമാണ് നടത്തിയിട്ടുള്ളത്, അക്രമമല്ല. 15 ദിവസങ്ങൾക്ക് മുമ്പ് എന്തിനെന്നറിയാതെ കൊല്ലപ്പെട്ട 26 സഹോദരങ്ങൾ നമുക്കുണ്ടായിരുന്നു. അവരുടെ മതം തിരഞ്ഞവരെ കൊല്ലപ്പെടുന്ന സമയത്ത് അവർക്ക് പോലും അറിയില്ല തങ്ങൾ എന്തിനു വേണ്ടിയാണ് കൊല്ലപ്പെടുന്നതെന്ന്. അങ്ങനെ മരണപ്പെട്ടവർക്കുണ്ടായിരുന്നു ഭാര്യമാരുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, ഒരു കുടുംബമുണ്ടായിരുന്നു, ജീവിതത്തെക്കുറിച്ച് നിറമുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് അവർ ഉദ്ദേശിക്കുന്നത് അവരിൽ നിന്ന് കിട്ടുന്നില്ല, അതായത് തങ്ങൾ ഉദ്ദേശിക്കുന്ന മതവിഭാഗത്തിൽ പെട്ടവരല്ല എന്ന് ബോധ്യമാക്കിക്കൊണ്ട് കൊല്ലപ്പെടുത്തുമ്പോൾ ആ ഒരു കാടത്തത്തിനെതിരെ ഇങ്ങനെയെങ്കിലും ഇന്ത്യ പ്രതികരിക്കണ്ടേ? രാജ്യത്തിൻ്റെ കൂടെ നിൽക്കാതെ നമ്മളപ്പോൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളാവാനാണോ ശ്രമിക്കുക? ആരാണ് കെടുതികൾ ആഗ്രഹിക്കുന്നത്? ഈ ലോകത്ത് ഒരിടത്തും ഒരു മനുഷ്യനും അകാരണമായി വേദനിക്കരുതെന്നാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാജ്യം ഒരു പ്രശ്നത്തെ നേരിടുന്ന സമയത്ത് നമ്മൾ ആരുടെ കൂടെ നിൽക്കും? നമ്മളെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അയൽവാസിൻ്റെ വീട്ടിലാണോ നിൽക്കുക? അപ്പോൾ നമ്മൾ പറയും ന്യായം ഉണ്ടാവുമ്പോൾ അല്ലേ? ന്യായം വേണ്ടേ? ന്യായം ഉണ്ടാവുമ്പോഴല്ലേ നമ്മളവരെ കൂടെ നിൽക്കുക? ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇപ്പോൾ ഈ ഓപ്പറേഷൻ്റെ പേര് തന്നെ ആലോചിച്ച് നോക്കൂ. അത് കേൾക്കുന്ന സമയത്ത് തന്നെ വല്ലാത്തൊരു രോമാഞ്ച. ഓപ്പറേഷൻ സിന്ദൂർ, സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞവർക്കെതിരെ, നിങ്ങൾ ചെന്ന് നിങ്ങളുടെ മോദിയോട് പറ എന്ന് പറഞ്ഞവർക്കെതിരെ അതേ പ്രധാനമന്ത്രി നമുക്ക് വേണ്ടി ഈ ഇന്ത്യയിലെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ക്കപ്പെട്ട ഓരോ ഭാരതീയ സ്ത്രീകൾക്കും വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി ഈ പ്രത്യാക്രമണത്തിന് നേതൃത്വം വഹിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തോട് കൂടെയല്ലേ നിൽക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ മറക്കാം. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണ നേതൃത്വത്തോടൊപ്പമാണ് ഒരു രാജ്യം ഒരു പ്രശ്നം നേരിടുമ്പോൾ നമ്മൾ നിൽക്കേണ്ടതെന്ന ഒരു ബോധ്യമെങ്കിലും നമുക്കുള്ളിലുണ്ടാവണ്ടേ?
ഇവിടെ നമ്മളെ വിശ്വാസങ്ങളോ മനുഷ്യസഹജമായ വൈകാരികതയൊക്കെ ഒന്നല്ല മുൻതൂക്കം, മറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനത്തിലേക്ക് നിറയൊഴിച്ചവർക്കെതിരെ ഒരു തിരിച്ചടി നൽകുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനു വേണ്ടിയല്ലേ നമ്മൾ സുസജ്ജമായ സൈന്യത്തെ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് അവർ എങ്ങനെ പിറകോട്ടടിക്കും? അപ്പോൾ അവർ ചെയ്തതിനോടൊപ്പം നിൽക്കാതെ അപ്പോൾ പോയിട്ട് നമ്മൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളായി മാറുന്ന സമയത്ത് ചോറുവിടെ കൂറവിടെ എന്ന് പറയുന്ന പഴഞ്ചൊല്ലിലേക്കാണ് നമുക്ക് ചിന്തിക്കേണ്ടി വരിക. നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്കൊന്ന് നോക്കാം. ആമിന നിജാബ് എന്നാണ് പേര്. ഇന്ത്യയിൽ അഭിനേത്രിയാണ്. ഈ പോസ്റ്റ് കാണുമ്പോൾ ഇവർ ഇന്ത്യൻ്റെ അഭിനേത്രിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് ആ പോസ്റ്റ് വായിക്കാം. എനിക്ക് മറ്റൊരു ഫോണില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ ഒരു ബുക്കിലേക്ക് അത് പകർത്തി എഴുതിയേക്കാണ് അവർ പോസ്റ്റ്. അപ്പോൾ വായനയുടെ സമയത്ത് നിങ്ങളുമായിട്ടുള്ള ഈ ഇൻട്രാക്ഷനിൽ ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടാവാം. അതേ, ഞാൻ ലജ്ജിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണാവോ അവർ ലജ്ജിക്കുന്നത്? ഞാൻ ലജ്ജിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴാണെന്നറിയാം നിങ്ങൾക്ക്? കഴിഞ്ഞ ഈ 15 ദിവസങ്ങൾക്ക് മുമ്പ് 26 ആളുകൾക്ക് നേരെ അവരോട് മതം തിരഞ്ഞ് കലിമ ചൊല്ലിച്ച് കലിമ ചൊല്ലാൻ അറിയാത്തവർക്ക് നേരെ നിറയൊഴിച്ച ഭീകരവാദികളെ കണ്ട സമയത്ത് സത്യമായിട്ടും ലജ്ജയോടുകൂടി മുഖം കുനിക്കേണ്ടി വന്നു. ഒരു മതത്തിൻ്റെ പേരിൽ, ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു കൂട്ടം മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ തല താഴ്ത്തില്ലാതെ എന്താ ചെയ്യുക? അപമാനഭാരത്താൽ മുഖം കുനിക്കേണ്ടി വന്നൊരു ദിവസം തന്നെയായിരുന്നു അന്ന്. എനിക്കന്ന് ലജ്ജ ഉണ്ടായിരുന്നു. അന്ന് നിങ്ങൾക്ക് ലജ്ജ ഉണ്ടായിരുന്നോ? പക്ഷേ ഈ ഒരു പോസ്റ്റ് കണ്ട സമയത്ത് ഇതിനെതിരെ പ്രതികരിക്കണം എന്ന് എനിക്ക് തോന്നി. നിരവധി ചോദ്യങ്ങൾക്ക് ഇത്തരം ഉത്തരം കിട്ടാതിരിക്കുമ്പോഴും അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ഇന്ത്യ രാജ്യത്ത് നമ്മൾ ചോദ്യം ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിരപരാധികളായ 26 പേരെ കൊന്നൊടുക്കിയതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ മാത്രം എന്തൊക്കെ ഉത്തരങ്ങളാണ് നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നത്? രാജ്യം അതിൻ്റെ ഏറ്റവും മോശമായ സാമ്പത്തിക അവസ്ഥയിൽ, മോശപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോഴും നിങ്ങളാണോ ഇന്ത്യയുടെ മോശപ്പെട്ട അവസ്ഥ നിർണ്ണയിക്കുന്ന ആൾ? സാമ്പത്തിക ഭദ്രത നിങ്ങളുടെ കയ്യിലാണോ? ഇത്രയും സുസജ്ജമായൊരു സൈന്യത്തെ തയ്യാറാക്കിയിരിക്കുന്നത് ഈ ദാരിദ്ര്യത്തിന് നടുവിൽ തന്നെയാണെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടോ? എൻ്റെ രാജ്യം കൊലയെ പരിഹാരമായി കാണുന്നു. ഇന്ത്യ രാജ്യമാണോ അങ്ങോട്ട് ചെന്ന് ആദ്യം അക്രമം നടത്തിയ ആളുകളെ കൊന്നൊടുക്കിയത്? നമ്മൾ വെറുതെ കിടന്ന പാകിസ്ഥാൻ്റെ മുകളിൽ പോയിട്ട് മിസൈലോ ബോംബോ വർഷിച്ചതാണോ? അല്ലല്ലോ. സമാധാനത്തിലും സന്തോഷത്തിലും കഴിഞ്ഞിരുന്ന ജനങ്ങൾക്കിടയിൽ നിറതോക്കുമായിട്ട് വന്ന് അവരെ പിടിച്ച് മതം തിരഞ്ഞ് കൊലപ്പെടുത്തിയ ഭീകരവാദികൾക്ക് നേരെയാണ് അക്രമം ചൊരിഞ്ഞിട്ടുള്ളത്. അതിനെന്തിനാ അത്ര ബേജാറുങ്ങൾക്ക്? യുദ്ധമോ കൊലപാതകങ്ങളോ സമാധാനം കൊണ്ടുവരികയില്ലെന്ന് ഓർക്കുക. അതെല്ലാവർക്കും അറിയാം. ഒരു യുദ്ധം ഒരിക്കലും സമാധാനം കൊണ്ടുവന്നിട്ടില്ല, ആർക്കും അതിൽ ജയം ഉണ്ടായിട്ടില്ല. പക്ഷേ ആരും പ്രത്യാക്രമണം നടത്താതിരുന്നിട്ടുമില്ല. ഒരടി കിട്ടിയാൽ ഇരു കവിളും കാട്ടിക്കൊള്ളും. നിരന്തരം തല്ലാൻ നിന്നുകൊടുക്കും നമ്മളാരെങ്കിലും? ഇത് രാജ്യം രാജ്യത്തിനോട് ചെയ്യുമ്പം പ്രതികരിക്കും. ഇവിടെ സമാധാനത്തിൻ്റെ പിന്നെ കൊടി പാറിക്കാന്ന് കരുതിയിട്ട് കാര്യമില്ല. ഇവിടെ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഈ 26 ആളുകൾക്ക് പകരം 2600 ആളുകൾ ഒരു പക്ഷേ ഇനി കൊല്ലപ്പെട്ടേക്കാം. അങ്ങനെ ഒരു കാര്യം നടക്കാതിരിക്കണമെങ്കിൽ ഇന്നൊരു തിരിച്ചടി വളരെ അനിവാര്യമാണ്. ആളുകൾ ശരിക്കും മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങളാണ് മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടത്. ഇവിടുത്തെ സാധാരണക്കാർക്ക് ആർക്കും സംശയമില്ല. ഇന്ത്യയിൽ നിങ്ങൾക്ക് മാത്രമേ ആ കാര്യത്തിൽ സംശയമുള്ളൂ. നിങ്ങൾ മാത്രമാണ് മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടത്. ഇപ്പോൾ കടന്നു പോകുന്ന യുദ്ധം സാധാരണക്കാർക്ക്, തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് തന്നെയാണ് നഷ്ടം. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ചിന്തിക്കുന്ന ഒരാളെന്ന നിലയിൽ നിങ്ങളോ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ചിന്തിക്കുകയാണെങ്കിൽ ആ 26 ആളുകൾ ജീവൻ ബലിയർപ്പിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ പ്രത്യാക്രമണം നടത്താതെ, വൈകാരികമായി അതിനെ സമീപിക്കാതെ, സംയമനം പാലിച്ച് ആലോചിച്ച് ഓരോ സ്റ്റെപ്പും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി എവിടെ ഏത് സമയത്ത് ആക്രമണം നടത്തണം, ഒളിത്താവളങ്ങൾ എവിടെ, ഭീകരവാദികൾ എവിടെയാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കി ഇരു രാജ്യങ്ങളിലെയും മനുഷ്യർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആരെയും പരിഭ്രാന്തരാക്കാതെ ഭീകരവാദികളെ കൊന്നൊടുക്കിയ ഇന്ത്യൻ സേനയുടെ ഒട്ടും ആലോചിച്ചില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കൂടി വായിക്കാം. അതായത് ഈ ഫേസ്ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് നിറഞ്ഞ സ്നേഹവും ഭയങ്കര ബഹുമാനവും ആദരവൊക്കെ ഉള്ള ഒരാളാണ് എം സ്വരാജ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഒരുപാട് കേൾക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹം വളരെ വ്യക്തമായും സുതാര്യമായും കാരുകൾക്കായിട്ട് മനസ്സിലാവുന്ന വിധത്തിൽ കാര്യങ്ങളെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള ഒരു വാഗ്മിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു അറിവിൻ്റെ നിറകുടമാണ്. പക്ഷെ അദ്ദേഹം എഴുതിയ ഓരോ വരികളിലും പരമയാഥാർത്ഥ്യമാണുള്ളത്. അതൊരിക്കലും ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇന്നത്തെ ഇന്ത്യൻ്റെ സാഹചര്യത്തിൽ അദ്ദേഹം എഴുതേണ്ട പോസ്റ്റ് ഇതായിരുന്നു എന്നൊരു ചിന്തയാണ് എനിക്കുണ്ടായത്. ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് വ്യക്തതയുണ്ടാവാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് നോക്കാം.
സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരം മാത്രമാണ്. സ്വരാജ് സാർ, നമ്മളാരും ഒരിക്കലും ഒരു യുദ്ധം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ നമുക്ക് മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്ന 28 ജീവനുകളുണ്ട്. അതിൽ 26 ആളുകളെയും മതം തിരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തിയതാണ്. അതിനോടൊരിക്കലും നമുക്ക് നീതീകരിക്കാനാവില്ല. അവിടെ യുദ്ധം അനിവാര്യമാണെങ്കിൽ യുദ്ധം ചെയ്യപ്പെടാനും അതിൻ്റെ ആ 26 സഹോദരങ്ങൾ മരണപ്പെട്ടതിൻ്റെ തിക്തഫലം അനുഭവിക്കാൻ നമ്മളെല്ലാം ബാധ്യസ്ഥരാണ് എന്ന് തോന്നുന്നു. കാരണം ആ മരണം അത്രക്കും അനീതി നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സഹോദരങ്ങളുടെ മരണത്തിന് ഒരു പ്രത്യാക്രമണം ഇന്ത്യ നടത്തിയതിൽ ഈ ഇന്ത്യയിലെ ഓരോ മനുഷ്യനും അഭിമാനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പിന്നെ അതേ ഇതാണ്, സ്വന്തം കുഞ്ഞ് കൊല്ലപ്പെടുന്നത് വരെ യുദ്ധം ആസ്വദിക്കുന്നവരെ കാലം തിരുത്തട്ടെ. ഒരു മനുഷ്യരും ആഗ്രഹിക്കൂല. പക്ഷേ യുദ്ധത്തിൽ വിജയികൾ ഇല്ല എന്നുള്ളത് സത്യം. അത് വളരെ വലിയ വാസ്തവമാണ്. ഏതെങ്കിലും യുദ്ധം ഒരിക്കലും ഒരു യുദ്ധത്തിനും കെടുതികളില്ലാതെ, കാരണം ഇരു രാജ്യങ്ങളിലും അങ്ങേയറ്റം നഷ്ടങ്ങൾ സംഭവിക്കുക എന്നല്ലാതെ ഒരു യുദ്ധം മറ്റൊന്നും ബാക്കിയാക്കുന്നില്ല. ഏത് യുദ്ധത്തിലും കെടുതികൾ അനുഭവിക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരും കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ് എന്നുള്ളതാണ് സത്യം. അത് വളരെ യാഥാർത്ഥ്യമാണ്. ക്ഷാമവും ദാരിദ്ര്യവും അരക്ഷിതാവസ്ഥയുമാണ് യുദ്ധങ്ങൾ നമ്മുടെ ജീവിതത്തിന് നൽകുന്നത്. അഭയാർത്ഥികളും ശ്മശാനങ്ങളും പലായനങ്ങളുമാണ് അതിൻ്റെ ഓരോ യുദ്ധത്തിൻ്റെയും തിരുശേഷിപ്പുകൾ. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളും യുദ്ധം നൽകുന്ന അവശേഷിപ്പുകൾ ഇതൊക്കെ തന്നെയാണെങ്കിലും ഏതൊരു സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം പ്രത്യാക്രമണം നടത്തിയതെന്ന് നമ്മൾ ചിന്തിക്കാതെ വയ്യ. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിനോടൊപ്പം നിൽക്കാനാണ് ഒരു മനുഷ്യനെന്ന നിലയിൽ എൻ്റെ മനസ്സെന്നോട് പറയുന്നത്. നമ്മുടെ രാജ്യം ഏറ്റവും മോശപ്പെട്ട ഒരു സാഹചര്യത്തെ നേരിടുമ്പോൾ നമ്മുടെ രാജ്യത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു നമ്മുടെ രാജ്യത്തെ ഈ ഇന്ത്യൻസ് എന്ന നിലയിൽ, ഇന്ത്യക്കാരി എന്ന നിലയിൽ ഓരോ ഇന്ത്യക്കാരൻ്റെയും ഉത്തരവാദിത്തമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു പ്രകോപനവുമില്ലാതെ നമ്മൾ ആ രാജ്യത്തെ ചെന്ന് ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മളപ്പോൾ ആ രാജ്യത്തോടൊപ്പമായിരിക്കും. പക്ഷേ നമ്മുടെ സ്വസ്ഥതയിലേക്കും സമാധാനത്തിലേക്കും കടന്നു വന്ന് നമ്മുടെ സഹോദരങ്ങളെ നിറത്തോക്ക് കൊണ്ട് ഇല്ലാതാക്കി ആ കുടുംബത്തിലെ കണ്ണീര് വീഴ്ത്തി ആ കുടുംബത്തിലെ മക്കളെയും സ്ത്രീകളെയും അനാഥത്വത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കടന്നു പോകുന്ന ഒരാളെ കണ്ടില്ലെന്ന് നടിക്കുവാൻ നമുക്കാകുമോ? താങ്കൾ പറഞ്ഞ പോലെ തൻ്റെ വീട്ടിൽ വന്ന് തൻ്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തി പോകുന്ന ഒരാളെ കൈകെട്ടി നോക്കി നിന്ന് സമാധാന വെള്ളരിപ്രാവാൻ നിങ്ങൾക്കാവുമോ?
അതിനെതിരെ ഒരു അച്ഛൻ ഒരമ്മ പ്രതികരിക്കുന്നത് പോലെ സ്വന്തം രാജ്യത്തെ ജനതയെ ഇല്ലാതാക്കിയവർക്കെതിരെ നമ്മുടെ സൈന്യം നമ്മുടെ ഭരണ നേതൃത്വത്തിൻ്റെ അനുവാദത്തോടു കൂടി ഒരു പ്രത്യാക്രമണം നടത്തുമ്പോൾ നമ്മുടെ തിരുമുറ്റത്ത് വീണ ഒരു മിസൈലിനെ അതേ മിസൈലിൻ്റെ ആഘാതം അവരും അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വൈകാരികതയോടെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അതിനു പകരം യുദ്ധത്തിൻ്റെ കെടുതികളെക്കുറിച്ച് ബോധ്യമില്ലാത്തവരാണോ യുദ്ധം ചെയ്യുന്നത്? യുദ്ധം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. പക്ഷെ ചില യുദ്ധങ്ങളൊക്കെ സാഹചര്യവശാൽ ഉണ്ടാകപ്പെടുന്നതാണ്. അപ്പോൾ ഈ സംയമനത്തിൻ്റെ പാതയിലേക്ക്, സമാധാനത്തിൻ്റെ പാതയിലേക്ക് ഇരു രാജ്യങ്ങളും വരട്ടെ. ഇതോടുകൂടി നമ്മളെ മണ്ണിൽ വന്ന് നമ്മളെ സഹോദരങ്ങളെ കൊല്ലാനുള്ള ത്വര പാകിസ്ഥാൻ അവസാനിപ്പിച്ചാൽ അവർക്ക് നിന്ന് അല്ലെങ്കിൽ ഇതിനേക്കാളേറും വലിയ പ്രത്യാഘാതങ്ങൾ അവർ പ്രതീക്ഷിക്കേണ്ടി വരും. പിന്നെ സമാധാനത്തിലേക്ക് നിറയൊഴിച്ച് ഈ രാജ്യത്തിലെ ജനങ്ങളെ പരസ്പരം ഭിന്നിപ്പിച്ച് ലഹളകളുണ്ടാക്കി ഈ രാജ്യത്തെ അരാജകത്വത്തിലേക്ക് വലിച്ചെറിയാമെന്ന് കരുതിയ ആ ഭീകരവാദത്തിനെതിരെ ഇനിയും പോരാടാൻ നമ്മുടെ ഓരോ മനുഷ്യനും ഓരോ ഇന്ത്യക്കാരനും സാധിക്കട്ടെ എന്ന ഒരു പ്രത്യാശയോടുകൂടി ഈ രാജ്യത്തിൻ്റെ തീരുമാനത്തോടൊപ്പം നിലകൊള്ളുന്നതിൽ അല്ലെങ്കിൽ രാജ്യത്തിൽ സന്തോഷം. മറ്റൊരു വീഡിയോയുമായി കാണാം വീണ്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിൽക്കാനും മറക്കരുത്. വീണ്ടും കാണാം.